ഈ ഫേസ്ബുക്ക് വഴി ആന്ധ്രയിലെ നേഴ്സിംഗ് കോളേജ് പ്രചരിപ്പിക്കുക, കർണാടകയിലെ നേഴ്സിംഗ് കോളേജുകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. ഞാൻ അറിയാത്ത ഈ കാര്യങ്ങൾ എൻ്റെ കുഞ്ഞെ നിന്നോട് ആരാ പറഞ്ഞു തന്ന്? നിന്റെ അമ്മയാണോ പെങ്ങളാണോ അതോ നാട്ടിലെ നിന്റെ അച്ഛന്മാരാണോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. എന്നെക്കുറിച്ചുള്ള പ്രചരണങ്ങളാണ് വൻ രീതിയിൽ സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാടുണ്ട് അതിനകത്ത്. ഒരെണ്ണം ഇതൊന്ന് കേട്ട് നോക്കി. ഓഡിയോയാ. ഒരു ഏജന്റ് പയ്യൻ, ഏജന്റാന്ന് തോന്നുന്നു, ഒരു വേട്ടാവളിയൻ, അതിന് ആർക്കാണ്ട് അയച്ചു കൊടുത്താ.
ഇയാളെ പണ്ടത്തെ ഏറ്റവും വലിയ ഏജൻ്റായിരുന്നു. ഇപ്പോൾ എന്നിട്ട് ഇതുപോലെ യൂട്യൂബിൽ ഓരോന്നിട്ടിട്ട് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്നു. അതുപോലെ തന്നെ ഓരോ കോളേജുകാരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തി അവരോട് റേറ്റ് ബാർഗെയിൻ ചെയ്ത് സംസാരിക്കുന്നു. അതിൻ്റെയൊക്കെ കോൾ റെക്കോർഡിങ് വേണമെങ്കിൽ ഞാൻ തരാം. പുള്ളിയുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ, അതെല്ലാം ഒന്ന് കയറി കണ്ടു നോക്ക്. കാരണം പുള്ളിയാണ് പല കോളേജുകൾക്കും അംഗീകാരം ഇല്ല എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും കർണാടക നേഴ്സിംഗ് കൗൺസിലും അതുപോലെ ബാക്കിയുള്ള സംസ്ഥാനത്തുള്ള കൗൺസിലുകൾക്കൊന്നും വാല്യൂ ഇല്ലാത്ത രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളി പറയുന്ന കോളേജിന് മാത്രമേ അംഗീകാരമുള്ളൂ എന്നുള്ള രീതിയിൽ. അതെല്ലാം ചേട്ടായി ഒന്ന് സമയമുണ്ടെങ്കിൽ മൊത്തം ഇരുന്ന് കേട്ട് നോക്ക്. അതുപോലെ തന്നെ ഇയാളുടെ ഫേസ്ബുക്ക് പേജിൽ കയറിയിട്ട് ഏറ്റവും ആദ്യമൊക്കെ ഇയാൾ പോസ്റ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ നോക്കി നോക്ക്. ഓരോ കോളേജിൻ്റെ പരസ്യങ്ങൾ, അഡ്മിഷൻ്റെ പരസ്യങ്ങൾ, കാര്യങ്ങളെല്ലാം. അങ്ങനെ നിന്ന ഒരാളാണ്. പിന്നെ ഇപ്പം പുള്ളി നൈസായിട്ട് ആന്ധ്രയിലേക്കാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട്? അതിന് തൊട്ടു പുറകെ ഇത് കേട്ട ഒരു രക്ഷിതാവ് തിരിച്ചൊരു മറുപടി കൊടുത്തു. അതും കൂടെ നിങ്ങൾ കേട്ടോ.
അവനോട് ആ കോൾ റെക്കോർഡിങ് മേടിക്കാൻ വേണ്ടി പറ. എന്നിട്ട് ഇവന്റെ പേരിൽ ഒരു ചെറിയൊരു പെറ്റി കേസെങ്കിലും ചാർജ് ചെയ്യാൻ ചങ്കൂറ്റമുള്ള കോളേജുകാരുണ്ട്, കേസ് കൊടുക്കാനും പറ. ഇതെല്ലാ ഏജന്റുമാരും ഇത് തന്നെയാണ് പറയുന്നത്. ഇയാൾ കളിച്ചാ പിടിച്ചാ പിടിച്ചത് തന്നെയാ. ഇങ്ങനെ വെറുതെ എന്നാ തോന്നിവാസോ വെള്ളരിക്കാ പട്ടണമാ കോളേജുകൾക്ക് ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കി വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി ക്യാഷ് മേടിക്കുന്ന അയാളെ തൂക്കിക്കൊല്ലില്ലേ? കോളേജുകാർ വെറുതെ വിടുക. എത്ര കോടിക്കണക്കിന് രൂപയാ നഷ്ടമെന്നറിയാം ഇയാൾ കാരണം. എത്രയോ കോളേജുകളാണെന്നറിയോ കുട്ടികൾ സീറ്റ് എടുത്ത് പോന്നിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളെപ്പോലുള്ളവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കാം. ഒറ്റ കാര്യം മതി, അയാളുടെ പേരിൽ ഒരു കേസ് കൊടുക്കത്തിലുണ്ടാവും. ഇങ്ങനെ കോളേജിനെ കുറിച്ച് ഇങ്ങനെ മോശം പറയുമ്പോൾ എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്, എന്തിനാ സെറ്റിൽമെന്റിന് പോകുന്നതെന്ന് ചോദിക്കുക. ഇയാളെ ഈ പരിപാടി ഇയാളെ നിർത്തിക്കുകയല്ല വേണ്ടത്. ഇവന്മാർ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് കാശ് മേടിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ഇവരെന്തിനാ കാശ് കൊടുത്തോണ്ടിരിക്കുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ 1 ഫ്രോഡുകളാണ് ഇതൊക്കെ. അയാൾ പറയുന്നത് രേഖ എടുത്തു വെക്കട്ടെ കോളേജ്, എന്നിട്ട് വർത്താനം പറ.
ഇതാണ് രക്ഷിതാക്കൾ, ഇതാണ് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് അവർക്കറിയാം. കാര്യം ചുറ്റുപാടും കാണുന്ന സംഭവവികാസങ്ങളിലെല്ലാം നോക്കിക്കഴിയുമ്പോൾ പിന്നെ ഇവന്മാരുടെയൊക്കെ എനിക്കറിയത്തില്ല എൻ്റെ ഫേസ്ബുക്ക് എവിടാന്നുള്ള കാര്യം, എനിക്കതുണ്ടോയെന്ന് പോലും അറിയില്ല. പിന്നെ നാളെ ഇന്ന് വരെ ഒരു തെളിവ് ആരും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ഇവന്മാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് ഞാൻ മടുത്തു, ഒറ്റ ഒരുത്തനെ ആണായിട്ട് കാണാനില്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു, സമൂഹത്തിന് മുമ്പിൽ തുറന്നു വിടൂ, തുറന്ന് കാണിക്കൂ ആ തെളിവുകൾ. ഒന്നുമില്ല. ചുമ്മാ ഈ ഒളിച്ചിരുന്നോണ്ട് കൊഞ്ഞനെ കുത്തിക്കൊണ്ട് ഈ ഉത്തരം മുട്ടുമ്പോൾ അതാണ്. ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സത്യത്തിൻ്റെ മുഖം വികൃതമാണ് വളരെയധികം. ഞാൻ എല്ലാവരും എത്രയോ പ്രാവശ്യം വെല്ലുവിളിച്ചു, എടാ തന്തയ്ക്ക് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തെളിവായിട്ട് വാന്ന്. ഒന്നുമില്ല. പിന്നെ വ്യാജപ്പറഞ്ഞ അതൊന്നും ഇവിടെ നമ്മളെ ഒരു രീതിയിലും സ്വാധീനിക്കത്തില്ല, നമ്മൾ ഈ പരിപാടി നിർത്തത്തുമില്ല. അപ്പം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്തു, കമൻറ്റൊക്കെ പറഞ്ഞു, ബെൽ ബട്ടൺ അമർത്തിക്കോ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.